മലയാള സീരിയൽ ലോകത്ത് ഇപ്പോൾ വളരെ വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മയറിയാതെ സീരിയൽ താരമായ നടൻ dileep sankar ഇപ്പോൾ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ് എന്നാണ് വിവരം. തിരുവനന്തപുരത്ത് വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം എന്താണെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല, അന്വേഷിച്ചു വരികയാണിപ്പോൾ. നാല് ദിവസം മുൻപാണ് dileep sankar ഹോട്ടലിൽ മുറിയെടുത്തത്. രണ്ട് ദിവസമായി അദ്ദേഹം മുറിവിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല എന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടുകൂടിയാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയത്. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഇവരും ഹോട്ടലിലേക്ക് അന്വേഷിച്ച് എത്തിയിരുന്നുവെന്നാണ് വിവരം. മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം. എന്താണ് മരണകാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ തുടരന്വേഷണത്തിൽ വ്യക്തമാവുന്നതായിരിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് എസ് സി പി അറിയിച്ചിരിക്കുകയാണ്. ഒരുപാട് സീരിയലുകളിലൂടെ മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതവുമാണ്. ഇദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നപ്പോൾ എന്തായിരിക്കും മരണകാരണമെന്നും ഒട്ടും വിശ്വസിക്കാനാവാത്ത ഒരു വാർത്ത തന്നെയാണ് ഇത് എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ അടുത്ത സീരിയൽ സുഹൃത്തുക്കളും ഇത് തന്നെയാണ് പറയുന്നത്.